ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലേക്ക് ശരിക്കും പറഞ്ഞാൽ ഈ 2 ദിവസം മാത്രമേ ഉള്ളൂ. വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നമ്മൾക്കാർക്കും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് വീട്ടിലൊക്കെ നടക്കുന്നത്. കാരണം പുറത്ത് വന്ന് നിന്നവർ വളരെ ഒരു ഗ്രൂപ്പായിട്ട് അക്ബറിന്റെ ഫാമിലിയൊക്കെ ആയിട്ടൊരു എന്താ പറയുക സംഗമമൊക്കെ നടത്തി, പുറത്തൊരു ഫംഗ്ഷനൊക്കെ നടത്തി അക്ബറിന് വോട്ട് ചോദിക്കണമെന്ന് പറഞ്ഞ് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസ് നടന്നതിന് ശേഷം പ്ലാൻ ചെയ്ത് എന്തൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ പറയണമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത് വന്നിട്ട് ഒരാളെ കോർണർ ചെയ്തുള്ള ഒരു അറ്റാക്കാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് അനുവിനെതിരെയുള്ള ഒരു അറ്റാക്കാണ്. ഇപ്പോൾ ആര് സംസാരിച്ചാലും പറയും അനുവിന്റെ PR ആണെന്ന്. എനിക്ക് അനുമോളെ സ്റ്റാർ മാജിക്ക് കണ്ടുള്ള പരിചയം, പിന്നെ സൂസു എന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്ത ഒരു ഇതുള്ളൂ. ഇപ്പം അപ്പാനി ശരത്തിനെ പോലും എനിക്ക് അത്രയ്ക്ക് ഇതല്ല, ഏതോ ഒരു സിനിമ ചെയ്തതിനകത്തുള്ള ബാക്കി ഏതെങ്കിലും ഒരു സിനിമയുടെ കാര്യം ചോദിച്ചാൽ എനിക്കറിയില്ല. അങ്ങനെ ഒരു പ്രേക്ഷകയാണ് ഞാൻ. അപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അനുവിനെ കോർണർ ചെയ്യുക, അതിനകത്ത് ഏറ്റവും കൂടുതൽ നിൽക്കുന്നയാളാണ് ശൈത്യ, ബിൻസി. ഇവരൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യണം, വീട്ടിലുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്ത് തിരിക്കുകയാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ പെട്ടുപോയതാണ് ആദിലെ നൂറെ. ഇപ്പോൾ ആദിലെ പുറത്തു പോയതിന് ശേഷം ആദിലെ പുറത്തു പോയതിന്റെ ഫുള്ള് ഒരു വിഷമം തീർക്കുന്നത് ആ നൂറ അനുവിന് നേരെയാണ്. ആദിലെ പോയപ്പോൾ ചോദിച്ചു, ഞാനത് പൊട്ടിക്കട്ടെ? ഏ വേണ്ട, അതൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ആദിലെ പറഞ്ഞു വിട്ടതിന് ശേഷം നൂറ അക്ബറിനെ പറഞ്ഞു വിട്ടു. അതായത് നമ്മുടെ അനുമോള് അക്ബർക്കൊക്കെ എതിരെ ഇങ്ങനെ ഒരു പ്ലാനൊക്കെ ചെയ്തു, ഞങ്ങൾക്കൊരു നമ്പർ ചെയ്യുന്നു, അക്ബർക്കൊക്കെ എതിരെ തിരിക്കണം, അക്ബറിന്റെ ഫാമിലി അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അത് കേട്ടത് നമ്മുടെ അക്ബർ എന്ത് ചെയ്തു, മാനിപ്പുലേറ്റ് ആയി. അക്ബർ എന്നതിനകത്ത് ഗെയിമുണ്ടോ അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നൊന്നും ചിന്തിച്ചില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ആദ്യം ഒരു ദിവസം എവിക്ഷനിൽ പുറത്തേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ വന്നതിന് ശേഷം തിരിച്ചു വരുന്ന സമയത്ത് സന്തോഷം കൊണ്ട് ഓടിച്ചെന്ന് അക്ബറിനെയാണ് നൂറ കെട്ടിപ്പിടിക്കുന്നത്. അതിനുശേഷം പറഞ്ഞൊരു ഓ ആ വൃത്തികെട്ട മനുഷ്യനെയാണല്ലോ ഞാൻ കെട്ടിപ്പിടിച്ചെന്ന് ഓർക്കുമ്പോൾ എനിക്കങ്ങ് സഹിക്കാൻ വയ്യ. സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് അത് സംഭവിച്ചതെന്ന് എനിക്കറിയാൻ പറ്റും. കാരണം അത്രയ്ക്ക് ഇവരോട് പകയുള്ളൊരു വ്യക്തികളാണ് ആദിലയും നൂറയും. കാരണം അവർ അവിടെ നിൽക്കുന്നത് ഗെയിമിന് വേണ്ടി മാത്രമാണ്. അതിന്ന് നമ്മുടെ ഷാനവാസിന്റെ അടുത്ത് അനുമോൾ തുറന്നു പറയുന്നുണ്ട്. അതായത് ആദിലയ്ക്ക് ഒരു സ്വഭാവമുണ്ട്, അവൾ ജയിക്കാൻ വേണ്ടി എന്ത് വൃത്തികേടും എന്ത് തറപ്പരിപാടിയും അവൾ കാണിക്കും, അവൾക്ക് ലക്ഷ്യമാണ് പ്രധാനം. ശരിയാണ്, കാരണം നൂറയുടെ ഒരു കേസിൽ തന്നെ ഹൈക്കോടതിയിൽ വരെ പോകാനുള്ള ഒരു ആർജവം കാണിച്ചൊരു പെൺകുട്ടിയാണ്. അപ്പോൾ അവൾക്ക് ജീവിക്കാൻ വേണ്ടി അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി അവർ എന്തും ചെയ്യും. സ്വന്തം അച്ഛൻ തന്നെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ ഒരാളാണ് ആദില. എന്തേ അപ്പനെതിരെ കേസ് കൊടുത്തുവിടായിരുന്നു. അങ്ങനെ റേപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ അത് ലീഗലി തെളിയിക്കാനുള്ള ഒത്തിരി ഇതുണ്ട്. ഹൈക്കോടതി വരെ നൂറയ്ക്ക് വേണ്ടി പോയ ഒരാൾക്ക് അതിന് പാടുണ്ടായിരുന്നു, ഒരിക്കലും ഒരു പാടുണ്ട്. അതായത് സ്വന്തം അച്ഛനെ വരെ സമൂഹത്തിൽ കരിവാരി തേച്ച ഒരാളാണ് ആദില. അപ്പോൾ അനുമോളോട് പറയുന്നതിനകത്ത് അവർക്ക് തന്നെ ഒരു ബന്ധവുമില്ലാത്ത അനുമോൾ, ഇന്ന് അനുമോളുടെ ഫെയിം കണ്ട അനുമോളുടെ കൂടെ കൂടി ഇത്രയും 100 ദിവസം ആ വീട്ടിൽ നിന്നിട്ട് അപ്പോൾ അനുമോളെ ചതിക്കുന്നതിനകത്ത് അവർക്ക് ഒരു ഇതുമില്ല. അതേപോലെ ശൈത്യക്ക് PR ഉണ്ടായിരുന്നു. ശൈത്യയുടെ PR പ്രശ്നമല്ല, പക്ഷെ അനുമോളുടെ PR പ്രശ്നമാണ്. അനുമോൾ ഈ ശൈത്യ ബിൻസിയോട് ചെയ്തത് അത് തന്നെയല്ലേ. ശൈത്യയുടെ PR വെച്ച് ബിൻസി പുറത്തു പോയി.